പോയല്ലോ. പോട്ടെ പോട്ടെ, എൻ്റെ വണ്ടി മൊത്തം ചളിയാവുമല്ലോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ ഓരോന്നോരോന്ന് ഞാൻ കാണിച്ചു തരാം. മുകളിൽ നിന്ന് വീണ് പോയെങ്കിൽ പണി കിട്ടും കേട്ടോ. മുകളിൽ വെൽഡിങ് ചെയ്തിട്ടുണ്ട് അവർ. അതിന് ഫുൾ ഹാപ്പിയാണ്. എന്താ വെച്ചാൽ ഇവിടെ വീട് ചെയ്യാൻ വേണ്ടി അവർ അനുമതി തന്നല്ല. ക്രെയിനിൽ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ക്രെയിനിതാ ഉണ്ടോ? ഞാൻ നോക്കട്ടെ, കോട്ടക്കുന്നിൻ്റെ അപ്പുറം കാണിച്ചു തരാൻ പറ്റുമോ. ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, ആ വീടങ്ങ് പോയി നോക്കിയാലും മതി. ആ കോട്ടക്കുന്നിൻ്റെ അപ്പുറത്തെ സൈഡ് എന്താ ഈ വർക്ക് കുറച്ച് ഞാനിങ്ങനെ പോയി നോക്കിയിട്ട് കാണിച്ചു തരാം. ഫുള്ളായി കാണിക്കില്ല. ഒന്നാ എൻ്റെ ക്യാമറക്ക് ബാറ്ററി അന്ന് കുറഞ്ഞു പോയി. എന്നാൽ അത് ചാർജർ എടുത്തിട്ടുമില്ല, ചാർജറല്ല കേബിൾ നമുക്ക് വണ്ടി തന്നെ കുത്താൻ പറ്റും. എന്താ നമ്മളെ കോട്ടക്കുന്ന്, കണ്ണൂർ കോട്ടക്കുന്ന് കേട്ടോ. തളിപ്പറമ്പിൽ ഒരു വേറെ കോട്ടക്കുന്നുണ്ട്, നിങ്ങൾക്ക് അറിയാൻ പറ്റും. വീടിന് അങ്ങോട്ടില്ലേ വണ്ടി പാസിങ് ഉണ്ടോ നോക്കട്ടെ. ഇതാണ് കോട്ടക്കുന്ന്. നല്ല ചൂടട്ടാ, എന്നാലും ഞാൻ അത്രയും റിസ്ക് പിടിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനത് കണ്ട് സപ്പോർട്ട് എന്താ ചെയ്യണം. എത്രയോ കിലോമീറ്റർ വണ്ടി ഓട്ടം നമുക്ക് എല്ലാം അവരതിൻ്റെ പണിയാണ് നടന്നു കൊടുക്കുന്നത്. അത്ര കറുത്ത കമ്പിട്ടാ ഇത്. നമ്മളെ കേരളത്തിൽ നിന്ന് ഉണ്ടാക്കുന്നതല്ല, അത് പുറം സംസ്ഥാനത്തു നിന്ന് ഉണ്ടാക്കുന്ന കമ്പിയാട്ടോ അതെല്ലാം. ഈ പച്ചയും കറുപ്പും നമ്മളെ ഇവിടെ ഒന്നും കിട്ടില്ല, കേരളത്തിൽ കിട്ടില്ല. അതിങ്ങനായിട്ടില്ല വർക്കിൻ്റെ ആവശ്യത്തിന് മാത്രമായിട്ട് കൊണ്ടുവരാൻ തോന്നും.
എഞ്ചിനീയർമാരെല്ലാം ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ കീഴാറ്റൂർ പോലത്തെ സ്ഥലമാട്ടാ, ഫുള്ള് വയലാണ്. അടിപൊളി സ്ഥലമാട്ടാ. പാലത്തിന്റെ അടിയിലൊക്കെ പോകാൻ. ആ, ഇങ്ങോട്ട് ഫുള്ള് നല്ല തണുത്ത ഇവിടെല്ലാം വർക്ക് ഏകദേശം പൂർത്തിയായിട്ടാ. ടിപ്പർ വരുന്നുണ്ട്. അങ്ങോട്ട് അനുമതിയില്ല. നമുക്ക് ഈ സൈഡിനെ ഇങ്ങനെ പോയിട്ട് വേണമെങ്കിൽ എടുത്ത കാഴ്ച കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഞാൻ റിസ്ക് റിസ്ക് എന്ന് പറയുന്നത് നിങ്ങൾ വീഡിയോ അങ്ങ് തള്ളിപ്പോണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടാ. ഇത് കുറേ കിലോമീറ്റർ കണക്കിനാണ് കേട്ടോ ബ്രിഡ്ജ്. എത്ര കിലോമീറ്ററാന്ന് പറയാൻ പറ്റാതെ അത്രയും ദൂരത്തിലാണ്. ചളി ചളി ചളിയാണ്, നല്ല ചളിയാട്ടാ. നമ്മളെ വണ്ടിന്റെ താണു പോകും അതിൽ പോയാൽ. കമ്പിക്ക് അത്രയും വെയിറ്റ് ഉണ്ട് കേട്ടോ. വണ്ടി താണു പോയല്ലോ. പോട്ടെ പോട്ടെ, എൻ്റെ വണ്ടി മൊത്തം ചളിയാവുമല്ലോ. ചളിയായാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ മനസ്സല്ലേ, നിങ്ങളെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. കുറച്ച് വണ്ടിക്ക് ചളിയായ എന്താ, ഈ മഴക്കാലത്ത് തറ ചളിയാവാൻ കിടക്കുന്നില്ലേ. കോട്ടക്കുന്നിൻ്റെ ഇപ്പുറ സൈഡ്. ഈ സ്ഥലത്തിനൊന്നും നമുക്ക് പറയില്ല, അറിയില്ല. ഇതിൻ്റെ ഉള്ളിലേ പോവാം, എന്നാൽ കുറച്ച് തണൽ കിട്ടും. ഇതിലേ പോവാ, ഇതിലേ പോവാ. എന്താ ഉണ്ട് സ്ഥലം. അപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഞാനത്ര കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളെ മുന്നിൽ എത്തിക്കുന്ന കേട്ടോ ഈ സംഭവം.
ഇത് നമ്മളെ കീഴാറ്റൂർ ഇതേപോലത്തെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ പാലത്തിനടിയിൽ പോകുന്ന വീഡിയോ. കീഴാറ്റൂരെല്ലാം പണിയും കഴിഞ്ഞിട്ട് ഏകദേശം നമ്മളെ തളിപ്പറമ്പ് കീഴാറ്റൂർ ഏകദേശം വർക്കെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ മുകളിൽ നിന്ന് വീണ് പോയാൽ പ്രശ്നമില്ല, അവർ നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ. അവർക്കറിയാലോ വണ്ടി എത്ര വണ്ടിയൊക്കെ പോകുന്നതെന്നെല്ലാം. അതുകൊണ്ട് വീണ് പോയാൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. അങ്ങോട്ട് ചളിയാട്ടാ, അങ്ങോട്ട് പോകാൻ കഴിയില്ല. ഇതിൽ തിരിച്ചിട്ട് തന്നെ വിട്ടു കേട്ടോ ഞാൻ. ഇതെല്ലാം പുഴയിലാണ് കേട്ടോ, പുഴയിലാണ് ഈ സംഭവം മണ്ണിട്ട് ലെവലാക്കിയത് അവർ. അല്ലാതെ ഇത് കരപ്രദേശമല്ല, ഇത് വെള്ളത്തിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ടാണ് ഇവർ ഈ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വർക്ക് കഴിഞ്ഞാൽ അവർ ബാക്കി ഈ മണ്ണെല്ലാം വലിയ വണ്ടി വന്നിട്ട് എല്ലാം മാന്തി കളയണം. അങ്ങോട്ട് കാണുന്നുണ്ടാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ഫുള്ള് ചെയ്യണമെന്നുണ്ട്. എൻ്റെ ക്യാമറയിൽ ചാർജ് കുറയുന്നുണ്ട്, ഒരു കണക്കുണ്ട്, അതിൻ്റെ അപ്പുറം നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. പിന്നെ വെറുതെ ഇങ്ങനെ ചിലപ്പോൾ സൗണ്ട് ക്ലാരിറ്റി കിട്ടണമെന്നില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ 3 പാർട്ടായി നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കുറച്ച് സമയം റെസ്റ്റ് എടുക്കട്ടെ. ഇവിടെ ഒന്നും വീഴാനൊന്നുമില്ല, ഇവിടെ നിൽക്കുക. ഒരു ആംബുലൻസ് എല്ലാം ഉണ്ട് കേട്ടോ അവിടെ, എല്ലാം സേഫ്റ്റി തന്നെ. ആംബുലൻസും കാര്യമെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് സംഭവിച്ചു പോയാൽ അതുകൊണ്ട് ആംബുലൻസ് എല്ലാം റെഡി ആയി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പറയുന്നത് അത്ര റിസ്ക്കിലെ പണിയല്ലേ. അപ്പോൾ ഇവിടെ കുറച്ച് നിർത്തി മെല്ലെ പോവാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ.